ആ, ഇപ്പം വന്നേ?
ആ, ഞാൻ എന്താ കുറച്ചു നേരമായി വന്നിട്ട്.
നീ പോണ്ടോ? ഒറ്റക്ക വന്നേ? അതെ, അളിയൻ വന്നില്ല?
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞാ പോകും. ഞാൻ ഒറ്റക്കാ വന്നത്, അളിയൻ വന്നിട്ടില്ല.
ആ തന്നെ, ഞാൻ ഡ്രസ്സ് മാറ്റിക്കേട്ടെ. എന്ത്?
ആ, നിങ്ങള് വന്നോ? നിങ്ങളെ പെങ്ങള് വന്നിക്കുന്നല്ലോ. പൈസ ഒക്കെ ആയിരിക്കും, കൊടുത്താല്. നിങ്ങളെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ കൊടുക്കാന്. എനിക്കും മക്കൾക്കും കുറച്ചെങ്കിലും മാറ്റി വെക്കണം കേട്ടോ.
പൈസ ഒന്നും വന്നാവില്ല, ഓള് വെറുതെ വന്ന ഇമ്മനെ കാണാനായിട്ട്.
അമ്മ നോക്ക, ഉമ്മനോട് ഓള് പറയുന്നത് ഞാൻ കേട്ടതാണ്. പൈസക്ക് അല്ലാണ്ട് ഓള് ഇവിടെ വരുത്തൂല്ലാലോ. ആ, ഓൻ വന്ന മോളെ? ആ അമ്മ, ഓൻ വന്നിക്കുന്ന്, റൂമിലുണ്ട്. നീ എങ്ങോട്ട് പോവാ? ആ, ഞാൻ കൊലായിലിരിക്കുന്നുണ്ട്. ആ മോനെ, മോനെ, അതാ വാതിൽ മുട്ടുന്ന, തുറന്നൊടുക്കി പോയിട്ട്.
ഒന്ന് വാതിൽ തുറന്നാ.
ആ, എന്തേമ്മ?
അടാ, നിഹാല വന്നിക്കുന്ന്. ഓക്ക് കുറച്ച് പൈസന്റെ അത്യാവശ്യമുണ്ട്. അന്റെ ഉണ്ടെങ്കിൽ എന്തേ കൊടുക്ക് ഓക്ക്.
നിന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലമ്മ. ഇതിങ്ങനെ വരുമ്പോ വരുമ്പോ ഇങ്ങനെ ഓൾക്ക് കൊടുക്കാൻ നിന്റെ അടുത്ത് എന്തും വേണ്ടേ? വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് നിന്റെ അടുത്ത് എവിടുന്നാ പൈസ ഉള്ളത്?
പിയാപ്പിളിന്റെ പണിയൊന്നും ശരിയായിട്ടില്ല.
അളിയ എന്തേ? അളിയങ്ക എന്താ പറ്റി? ഇവിടെ പണിക്കാൻ പോവില്ലേ?
ഓളെ പിയാപ്പിളക്ക് പണി കുറവാണ്, പിന്നെ എന്തൊക്കെ വയ്യായികയുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ എന്നോട് ചോദിക്കുന്നത്, എന്താ ചെള്ള കൊടുക്ക്.
വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് നിന്റെ അടുത്ത് എവിടുന്നാ പൈസ ഉള്ളത്?
എന്തേ ഇല്ലേ അപ്പൊ എന്തേലൊന്നും? ഉം, എന്നാ ശരി മോളെ. എന്താമ്മ? ഓന്റെ കയ്യിൽ ഇപ്പൊ ഒന്നില്ല എന്നാ പറയുന്നത്. അത് സാരമില്ലമ്മ, ഞാൻ എന്തേലും കാട്ടിക്കൊണ്ട്. ഈ ബേജാറാവൊന്നും വേണ്ട, ഉമ്മന്റെ കയ്യിലുണ്ട് പൈസ. ഉമ്മക്ക് പെൻഷൻ കിട്ടിയ പൈസ ഉണ്ട്, പിന്നെ അല്ലാണ്ട് അല്ലാതെ ചില്ലറ പൈസ ഉമ്മന്റെ കയ്യിലുണ്ട്. ഉമ്മക്കിപ്പോ പൈസക്ക് ആവശ്യമൊന്നും ഇല്ലല്ലോ. അത് എന്റെ ഉമ്മ, ഈ വിഷമിക്കണ്ട കേട്ടോ. ആ വേണ്ടമ്മ, ഞാൻ എന്തേലും കാട്ടിക്കൊണ്ട്.